നമസ്കാരം. ഇന്ന് 2025 മെയ് 8 വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. അളന്നു കുറിച്ച മറുപടി. രാജ്യ അതിർത്തിക്ക് അപ്പുറത്തു നിന്നുള്ള ഭീകരവാദം ചോരപ്പുഴ ഒഴുക്കിയ പ്രദേശങ്ങളുടെ പട്ടിക നീണ്ടതാണ്. അനേകം സാധാരണക്കാരുടെയും സുരക്ഷാ ഭടന്മാരുടെയും ജീവൻ ഈ ഭീകരാക്രമണങ്ങളിൽ പൊലിഞ്ഞു. വൻതോതിൽ സാമ്പത്തിക നഷ്ടമുണ്ടായി. ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് ഭംഗം നേരിട്ടു. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തായ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങി ഭീകര സംഘടനകളാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് തെളിവുകൾ സഹിതം ഇന്ത്യ അന്താരാഷ്ട്ര വേദികളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2016 സെപ്റ്റംബർ 18-ന് ഉറിയിലെ കരസേന ബ്രിഗേഡ് ആസ്ഥാനത്ത് 11 സൈനികരുടെ വീരമൃത്യുവിന് ഇടയാക്കിയ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഒൻപതാം നാളിൽ ഇന്ത്യ അതിർത്തി കടന്ന് മിന്നലാക്രമണം നടത്തി. 2019 ഫെബ്രുവരിയിൽ 40 സിആർപിഎഫ് ജവാന്മാരുടെ ജീവൻ അപഹരിച്ച പുൽവാമ ഭീകരാക്രമണത്തിന്റെ 12-ാം നാളിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ബാലക്കോട്ടിൽ ജെയ്ഷെ മുഹമ്മദ് പരിശീലന കേന്ദ്രം തകർത്ത് മറുപടി നൽകി. വിശ്രുതമായ പഹൽഗാമിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് യന്ത്രത്തോക്കുകളേന്തിയെത്തിയ ഭീകരർ സാധാരണക്കാരായ വിനോദസഞ്ചാരികളെ വെടിവെച്ചിട്ടു. 2008 നവംബർ 26-നുണ്ടായ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സാധാരണക്കാർ കൊല്ലപ്പെട്ട ഭീകര കൃത്യമാണിത്. 26 പേർക്ക് ജീവൻ നഷ്ടമായി. ജമ്മു കാശ്മീരിലെ സമാധാന ജീവിതവും വിനോദസഞ്ചാര മേഖലയും തകർക്കാനും സാമുദായിക സൗഹാർദ്ദത്തിന് കോട്ടം തട്ടിക്കാനും ലക്ഷ്യമിട്ട് നടത്തിയ ഭീകരാക്രമണത്തെ കാശ്മീർ ജനതയും രാജ്യവും ഒന്നിച്ചു നിന്ന് ചെറുത്തു. ഭീകരർക്കും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നവർക്കും തക്ക മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ 15-ാം നാളിൽ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട മിന്നലാക്രമണം വഴി ഭീകരർക്കും അവരെ പാലൂട്ടി വളർത്തുന്നവർക്കും അളന്നുകുറിച്ച് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലോ ജനവാസ കേന്ദ്രങ്ങളിലോ നാശനഷ്ടമൊന്നും വരുത്താതെ ഭീകര താവളങ്ങൾ മാത്രം തകർക്കാൻ കഴിഞ്ഞുവെന്നാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വിദേശ സെക്രട്ടറി വിക്രം മിശ്രയോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ടിആർഎഫ് എന്ന സംഘടന പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. ഐക്യരാഷ്ട്ര സംഘടന നിരോധിച്ച ലഷ്കർ ഇ തായ്ബയുടെ മുന്നണി സംഘടനയായ ടിആർഎഫിനെതിരെ ഇന്ത്യ കഴിഞ്ഞ വർഷവും പരാതി നൽകിയിരുന്നു. പാകിസ്ഥാന് അകത്തും പുറത്തുമുള്ള ഭീകരർ നടത്തിയ ആശയവിനിമയങ്ങൾ സംബന്ധിച്ച് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്ന് സൈന്യം വിശദീകരിച്ചിട്ടുണ്ട്.
ആനുപാതികമായും കൂടുതൽ സംഘർഷത്തിന് വഴിമരുന്നിടുന്നത് ഒഴിവാക്കാനും സൂക്ഷ്മതലത്തിലും നടപ്പാക്കിയതാണ് മൂന്ന് സേനകളുടെയും പങ്കാളിത്തമുള്ള ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരരുടെ താവളങ്ങൾ തകർക്കാനും ഇന്ത്യയിൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ കഴിയാത്ത സ്ഥിതിയിൽ അവരെ എത്തിക്കാനും മാത്രം ഉദ്ദേശിച്ചാണ് സൈനിക നടപടി സ്വീകരിച്ചതെന്ന് സേനാ വക്താക്കൾ ആവർത്തിച്ചു. ഭീകരരുടെ സുരക്ഷിത താവളമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. രാജ്യാന്തര ഏജൻസികളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾ വിഫലമാക്കുമെന്നും ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുദ്ധമോ യുദ്ധവെറിയോ ഇന്ത്യയുടെ പാതയല്ലെന്ന് വ്യക്തം. അതേസമയം ഇനിയും ഈ മണ്ണിൽ നിരപരാധികളുടെ ചോര വീഴുന്നത് അനുവദിക്കാൻ കഴിയില്ല. ഇതിനായി സൈനിക നടപടികൾക്കൊപ്പം പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നയതന്ത്ര നീക്കങ്ങൾക്കും കേന്ദ്ര സർക്കാർ തയ്യാറാകേണ്ടത് അനിവാര്യമാണ്. പഹൽഗാമിൽ നിരപരാധികളെ വധിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പാകിസ്ഥാൻ കൈമാറുമെന്ന് ഉറപ്പാക്കണം. പാക് അതിർത്തിയിൽ ഭീകര കേന്ദ്രങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കണം. രാജ്യത്തിന്റെ അഖണ്ഡതയും ജനങ്ങളുടെ ഐക്യവും കാത്തുസൂക്ഷിക്കുമെന്നും കേന്ദ്ര സർക്കാർ ഉറപ്പാക്കണം. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തെ സങ്കുചിത രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമായി തരം താഴ്ത്തരുത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.